എല്ലാവർക്കും നമസ്കാരം. കേൾക്കാൻ ഒരു ദൈവമുള്ളപ്പോൾ പറയാൻ എന്തിനാണ് മടിക്കുന്നത്? ഹന്നയുടെ കണ്ണുനീർത്തുള്ളിയുടെ കിലുക്കം അവൻ്റെ ചെവിയിലെത്തിയപ്പോൾ അവളുടെ നിന്ദയെ അവൻ മാനമാക്കി തീർത്തു. ഒരുത്തമ സന്താനത്തെ ദൈവം അവൾക്ക് നൽകി അവളെ അനുഗ്രഹിച്ചു. ഒരു ഭക്തൻ കുറിക്കുന്നു, In the midst of uncertainty, God hears the whispers of your heart. അനിശ്ചിതാവസ്ഥയുടെ ചില നിമിഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറില്ലേ? അപ്പൊ പലരും നമ്മളെ മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രമല്ല, തെറ്റിദ്ധരിക്കുകയും ചെയ്യും. നമ്മെ ഒന്ന് കേൾക്കാൻ പോലും ഈ ലോകത്താരും കാണില്ല. എന്നാൽ ഹൃദയങ്ങളെ അറിയുന്ന ദൈവം നമ്മുടെ കണ്ണുനീരിനെ കാണും, നമ്മുടെ നിലവിളിയെ ശ്രദ്ധിക്കും, അവൻ നമുക്ക് ഉത്തരമരുളും. ദൈവസന്നിധിയിൽ മുട്ടുകുത്താത്ത ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. പ്രാർത്ഥിക്കാത്ത ഒരു ദിവസവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. സർ തോമസ് ബക്സ്റ്റൺ എഴുതുന്നു, You know the value of prayer. It is precious beyond all price. Never, never neglect it. പ്രാർത്ഥന അമൂല്യമാണ്. പ്രാർത്ഥനയിൽ നാം ഒഴുക്കുന്ന കണ്ണുനീർ അതിനേക്കാൾ മൂല്യമുള്ളതാണ്. നമ്മുടെ കണ്ണുനീരിന് ഈ ലോകം വില തരില്ലായിരിക്കാം. എന്നാൽ കണ്ണുനീർ തുള്ളിയുടെ കിലുക്കം കേൾക്കുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ട്. അവൻ നമ്മുടെ കണ്ണുനീരിനെ മാനിക്കും. അവൻ കണ്ണുനീരിന് വില കൽപ്പിക്കുന്നവനാണ്. ഒരു എഴുത്തുകാരൻ കുറിക്കുന്നു, God listens not only to our words but to our hearts. ഉറച്ച വിശ്വാസത്തിൻ്റെ പാറമേൽ നീ നിൽക്കുമ്പോൾ നിന്റെ ഹൃദയം എന്തിനു വേണ്ടി മിടിക്കുന്നോ അത് കേൾക്കും നമ്മുടെ ദൈവം. ഒരു ഭക്തൻ എഴുതുന്നത്, God hears, God knows, God delivers. ദൈവം കേൾക്കും, ദൈവം അറിയും നമ്മെ, ദൈവം നമ്മെ വിടുവിക്കും.
പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന യൗസേപ്പിനെ നമ്മുടെ മനസ്സിലൊന്ന് കണ്ടേ. അവൻ എത്ര ആഴത്തിലാണ് കിടക്കുന്നത്. നിഷ്കളങ്കനായൊരു ബാലൻ. അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ അടർന്നു വീഴുന്നുണ്ട്. ഭൂമിയുടെ ആഴങ്ങളിൽ, പൊട്ടക്കിണറ്റിൻ്റെ ആഴങ്ങളിൽ അവൻ്റെ കണ്ണിൽ നിന്ന് അടർന്നു വീണ കണ്ണുനീർത്തുള്ളിയുടെ കിലുക്കം ശ്രദ്ധിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മൾ എത്ര പ്രതിസന്ധിയിലകപ്പെട്ടോട്ട്, നീ എത്ര ആഴങ്ങളിലേക്ക് മറ്റുള്ളവരാൽ ചവിട്ടി താഴ്ത്തപ്പെട്ടുകൊള്ളട്ടെ, വിശ്വാസത്തോടെയുള്ള നിന്റെ കണ്ണുനീരിനെ, നിന്റെ ഹൃദയത്തിൻ്റെ മിടിപ്പിനെ, നിന്റെ ശബ്ദത്തെ കേൾക്കുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. മടുത്തു പോകാതെ നമുക്ക് പ്രാർത്ഥിക്കാം. മുട്ടിന്മേൽ നിന്ന് അവൻ്റെ സന്നിധിയിൽ കണ്ണുനീരെ ഒഴുക്കാം. നമ്മെ കേൾക്കുന്നൊരു ദൈവമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതീക്ഷയും പ്രത്യാശയും. ഞങ്ങളെ കേൾക്കുന്ന ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നൂറ്റി പതിനാറാം സങ്കീർത്തനം ഒന്നാം വാക്യം, യഹോവ എൻ്റെ പ്രാർത്ഥനയും യാചനകളും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമുക്ക് നമ്മുടെ ദൈവമായ കർത്താവിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, പ്രത്യാശയോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധി വരുന്നു. ഞങ്ങളുടെ സങ്കടങ്ങളെ അവിടുന്ന് കേൾക്കുന്ന ദൈവമാണല്ലോ. ഞങ്ങളുടെ ആവശ്യങ്ങളെ അവിടുന്ന് അറിയുന്ന ദൈവമാണല്ലോ. ദൈവമേ, അവിടുന്ന് ഞങ്ങളെ അറിയേണ്ടതുപോലെ അറിയുകയും മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്നതിനെ ഓർത്ത് അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങൾ കുറവുള്ള മനുഷ്യരാ, എങ്കിലും അങ്ങയുടെ കരുണ കൊണ്ട് ഓരോ നിമിഷവും ഞങ്ങളെ അവിടുന്ന് തൊടുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. പൊട്ടക്കിണറ്റിൻ്റെ ആഴങ്ങളിൽ യൗസേപ്പിൻ്റെ കണ്ണുനീരിനെ മാനിച്ച ദൈവമേ, ഈ ലോകത്ത് സങ്കടങ്ങളിലും പ്രയാസങ്ങളിലും ഭാരങ്ങളിലും കടന്നു പോകുന്ന ഓരോ മക്കളെയും അവിടുത്തെ സ്നേഹം കൊണ്ട് സ്പർശിക്കണമേ. ഓരോരുത്തരെയും വിടുവിക്കണമേ. ദൈവസ്നേഹത്താൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദിനംതോറും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന, ഞങ്ങളുടെ സങ്കടം കേൾക്കുന്ന, ഞങ്ങളെ മനസ്സിലാക്കുന്ന അങ്ങേക്ക് സ്തോത്രം. യേശുവേ, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.